നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ വെച്ച് പ്രവാസികളായ നേഴ്സുമാർക്കെതിരെ ദുർഗാദാസ് വിവാദ പരാമർശം നടത്തിയത്. Qatar ഇൽ ഒരു പ്രമുഖ സംഘടനയുടെ ഭാരവാഹിയായിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിലൊരു ആരോപണം പങ്കുവച്ചത് കടുത്ത ആരോപണങ്ങൾക്ക് വഴിവെക്കുകയുണ്ടായി. Gulf രാഷ്ട്രങ്ങളിൽ പെരുന്നാളോടനുബന്ധിച്ച് തന്നെ ഇതിനെതിരെ കടുത്ത ജാഗ്രതയും പുലർത്തുകയായിരുന്നു അധികൃതർ. പിന്നാലെ ദുർഗാദാസിന് തൊഴിൽ നഷ്ടമാവുകയും ചെയ്തു. ഇതിലെല്ലാം സഹികെട്ട് ക്ഷമാപണവും വിശദീകരണവും അദ്ദേഹം രംഗത്തെത്തുകയും ചെയ്തു. Gulf രാഷ്ട്രങ്ങൾ അങ്ങനെയാണ്, അവിടെ വിദ്വേഷ പരാമർശങ്ങൾക്ക് സ്ഥാനമില്ല. അവിടെ ഏവരെയും ഒന്നുപോലെ കരുതുന്ന അധികാരികളാണുള്ളത്. ആ മാതൃകയാണ് അവർ ലോകത്തിന് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. ആയതിനാൽ തന്നെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർക്ക് ഇത് ഒരു കൊട്ട് തന്നെ എന്ന് ഓർത്തുകൊള്ളുക. സമ്മേളനത്തിനിടെ കേരളത്തിൽ നിന്ന് നേഴ്സുമാരെ തീവ്രവാദികൾക്ക് ലൈംഗിക സേവനത്തിനായി കൊണ്ടുപോകുന്നതായി അറിയാൻ കഴിഞ്ഞെന്നും ഇതിനെതിരെ എന്ത് ചെയ്യാൻ കഴിയുമെന്നതായിരുന്നു ചോദ്യം വന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇത് വൻ വിവാദമായി മാറുകയായിരുന്നു. വിവാദം കൊടുമ്പിരി കൊണ്ടതോടെ Qatar ഇലെ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. Qatar മലയാളം മിഷൻ കോർഡിനേറ്റർ പദവിയിൽ നിന്ന് ഇയാളെ നീക്കുകയായിരുന്നു. United Nurses of India Qatar ഘടകം ഇയാൾക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകി. എന്നാൽ ജോലി നഷ്ടപ്പെട്ട ദുർഗാദാസിനെ ന്യായീകരിച്ച് ഹിന്ദു ഐക്യവേദി നേതാവ് KP Sasikala രംഗത്തെത്തുകയായിരുന്നു. ദുർഗാദാസിന്റെ പാരമ്പര്യം ഉൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലാണ് KP Sasikala ഇത്തരത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത്. ദുർഗാദാസ് ആർക്കെങ്കിലുമെതിരെ എന്തെങ്കിലും ചെയ്തതായി നേരത്തെ പരാതിയില്ല. വർഷങ്ങളായി വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നു. ആ രാഷ്ട്രത്തിന്റെ നിയമത്തിനെതിരെ ഇന്നുവരെ അദ്ദേഹം ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. വിഭാഗീയമായോ വർഗീയമായോ അവിടെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ആർക്കും അനുഭവമില്ല. അദ്ദേഹം തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിനും അദ്ദേഹത്തെ പറ്റി ഒരു പരാതിയും ഉണ്ടായിരുന്നില്ലെന്നുമാണ് ഹിന്ദു ഐക്യവേദി നേതാവ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതുകൂടാതെ ഹിന്ദു ഐക്യവേദി സ്ഥാപക നേതാക്കളിലൊരാളായ ശിശുപാലിന്റെ മകനാണ് ദുർഗാദാസ്. ഹിന്ദു സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളിൽ നിർഭയനായ സമൂഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ശിശുപാലെന്നും KP Sasikala പറയുന്നു. ഇതോടൊപ്പം തന്നെ Gulf ഇലെ ജോലി കാട്ടി കളി തുടങ്ങിയാൽ തിരിച്ചടിക്കാൻ അറിയാമെന്നും KP Sasikala പോസ്റ്റിൽ മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ ജോലി കളഞ്ഞാൽ അവരിവിടെ വരും, ജീവിക്കും, പക്ഷേ ഇവിടുള്ളവർ പകരം കളി തുടങ്ങിയാൽ എന്ന മുന്നറിയിപ്പാണ് ശശികല പറയുന്നത്. പുറം രാജ്യത്ത് പോയി ജോലിയെടുക്കണമെങ്കിൽ ഈ നാട് തരുന്ന പാസ്പോർട്ട് കൂടിയേ തീരൂ എന്ന ഭീഷണിയും KP Sasikala നൽകുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ജോലി നൽകാമെന്ന് വരെ പറഞ്ഞിരിക്കുകയാണ്. എന്റെ പൊന്നു പ്രവാസികളെ, Gulf രാഷ്ട്രങ്ങളിൽ രാപ്പകലില്ലാതെ കനത്ത ചൂട് ജോലി ചെയ്തുണ്ടാക്കിയ കാശുകൊണ്ട് നാട്ടിൽ ഒരു ബിസിനസ് പോലും തുടങ്ങാനാകാതെ ഒരു മുഴം കയറിൽ എത്രയോ ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന ചരിത്രവും നമുക്കുണ്ട് എന്നോർക്കണം. ഇത്തരത്തിൽ അനുഭവിച്ച ഒരു പ്രവാസിയുടെ കഥ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രമോദ് കരിവള്ളൂർ എന്ന പ്രവാസിയാണ് തന്റെ ജീവിതം പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയത്. Pravasi Malayaliയോടാണ് അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞത്. നേരത്തെ കേരള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചതിന്റെ കടയും വരുമാനവും ജീവിതവും നഷ്ടപ്പെട്ട ആളാണ്.
ഇപ്പോൾ Qatar ഇൽ ആണ് ജോലി ചെയ്യുന്നത്. BJP നേതാക്കളിൽ പലരും എൻ്റെ വീട്ടിൽ വന്ന് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. എന്നിട്ട് ഇന്നുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ അനുഭവമുള്ള എന്നെ പോലുള്ള പ്രവാസികൾ ജീവൻ വെടിയാതെ ഇന്ന് ജീവിക്കുന്നതും കുടുംബം നോക്കുന്നതും പ്രവാസ ലോകത്തു നിന്നാണ്. കേരളത്തിലെ BJP നേതാക്കളെ വിശ്വസിച്ച് പെരുവഴിയിലിറങ്ങേണ്ടി വന്ന കുടുംബമാണ് എന്റേത്. എന്റെ വീടിന്റെ ലോൺ പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാക്കി. വീടില്ല, കടയില്ല, ഭാര്യയുടെ തയ്യൽ കട പോലും നഷ്ടപ്പെട്ടു. ഇനിയും കേരളത്തിൽ BJPക്ക് വേണ്ടി എന്നെ പോലുള്ള പാവങ്ങൾ ബലിയാടാവാതിരിക്കട്ടെ. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഒരു പ്രത്യേക പാർട്ടിയെ മാത്രം കുറ്റം പറയാനാകില്ല. BJP സ്ഥാനാർത്ഥിയായതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കടയൊഴിപ്പിച്ചു. ഈ വാർത്ത വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ ഞാൻ ഇതിന് തെളിവ് തരാം. ഈ സംഭവത്തെ തുടർന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത ന്യൂസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത്തരത്തിൽ മോഹന വാഗ്ദാനങ്ങൾ നൽകി പലരും നിങ്ങളെ പ്രലോഭിപ്പിക്കും. എന്നാൽ ഒന്നോർക്കുക, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ തന്നെ വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ പോലുള്ള പ്രവാസികൾ ജീവൻ വെടിയാതെ ഇന്ന് ജീവിക്കുന്നതും കുടുംബം നോക്കുന്നതും പ്രവാസ ലോകത്ത് നിന്നാണ് എന്നത് തന്നെ. Gulf രാഷ്ട്രങ്ങൾ അത്രയേറെ കരുതലോടെയാണ് ഓരോ പ്രവാസികളോടും പെരുമാറുന്നത്. ഇത് പല വാർത്തകളിലൂടെ നാം കണ്ടതാണ്. എന്നാൽ തൊഴിൽ നഷ്ടപ്പെട്ടതും പരാമർശങ്ങൾ പലയിടത്തു നിന്നും പല രീതിയിൽ ഉയർന്നു വന്നതിന് പിന്നാലെ ദുർഗാദാസ് തന്നെ ക്ഷമാപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തി. താൻ നേഴ്സുമാരെ അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും തെറ്റായ രീതിയിലുള്ള വീഡിയോ ആണ് പ്രചരിച്ചതെന്നുമാണ് ഇദ്ദേഹം വിശദീകരണം നൽകുന്നത്. എന്നാൽ ഇത്തരം അധിക്ഷേപത്തിനെതിരെ നേഴ്സുമാരുടെ സംഘടന നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടുമില്ല. വിവാദ പരാമർശത്തിന് പിന്നാലെ ഇയാൾക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.